നമസ്കാരം. ജമ്മു കശ്മീരിലെ കിഷ്ത്വാറിൽ വ്യാഴാഴ്ചയുണ്ടായ ശക്തമായ മേഘവിസ്ഫോടനത്തെ തുടർന്ന് പെട്ടെന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ മുപ്പത്തിമൂന്ന് പേർ മരിച്ചു. നൂറ്റി ഇരുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇരുന്നൂറ്റി ഇരുപതിലധികം പേരെ കാണാതായിട്ടുണ്ട്. മച്ചൈൽ മാതാ ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടന പാതയിലാണ് ദുരന്തമുണ്ടായത്. ഉച്ചകഴിഞ്ഞാണ് സംഭവം. രക്ഷാപ്രവർത്തകർ സ്ഥലത്തേക്ക് പെട്ടെന്ന് തന്നെ എത്തി. കിഷ്ത്വാറിലെ മാതാചന്ദ് ഹിമാലയൻ ക്ഷേത്രത്തിലേക്കുള്ള മച്ചൈൽ മാതാ യാത്രയുടെ ആരംഭ പോയിന്റാണ് മേഘവിസ്ഫോടനം നടന്ന Chishoti. ഇവിടെ നിന്ന് തീർത്ഥാടകരെ ഒഴിപ്പിക്കുകയാണ്. Chishoti വരെ മാത്രമേ വാഹനങ്ങൾ എത്തുകയുള്ളൂ. മേഘവിസ്ഫോടനത്തെ തുടർന്ന് വാർഷിക തീർത്ഥയാത്ര റദ്ദാക്കിയതായി ഡെപ്യൂട്ടി കമ്മീഷണർ കിഷ്ത്വാർ പങ്കജ് ശർമ്മയെ അറിയിച്ചു. നിരവധി കെട്ടിടങ്ങൾ തകരുകയും വലിയ നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. രണ്ട് സി ഐ എസ് എഫ് ജവാന്മാരും മരണപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ദുരന്ത സ്ഥലത്തേക്ക് കൂടുതൽ സഹായം എത്തിക്കാനും കാണാതായവരെ കണ്ടെത്താനും ശ്രമങ്ങൾ തുടരുകയാണ്. അപകട സ്ഥലത്തു നിന്നുള്ള ദൃശ്യങ്ങളിൽ തീർത്ഥാടകരെ വേഗത്തിൽ ഒഴിപ്പിക്കുന്നതും വെള്ളപ്പൊക്കത്തിൽ ആളുകൾ ഭയന്ന് ചിതറിയോടുന്നതും കാണാം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ സംഭവ വികാസങ്ങൾ ധരിപ്പിച്ചതായി ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള അറിയിച്ചു. കിഷ്ത്വാറിൽ നിന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുന്നുണ്ടെങ്കിലും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി സാധ്യമായ എല്ലാ വിഭവങ്ങളും ഉപയോഗപ്പെടുത്തുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. ദുരിതം അനുഭവിക്കുന്നവർക്ക് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്ത അദ്ദേഹം രക്ഷാപ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും അറിയിച്ചു. രക്ഷാപ്രവർത്തനങ്ങളും പുനരധിവാസ പ്രവർത്തനങ്ങളും ഊർജിതമായി തുടരുകയാണ്. സംഭവ സ്ഥലത്തേക്ക് ദേശീയ ദുരന്ത പ്രതികരണ സേന രണ്ട് സംഘങ്ങളെ അയച്ചു. വലിയ തോതിലുള്ള മേഘവിസ്ഫോടനമാണ് ഉണ്ടായത്. ജില്ലാ അധികൃതരെ ബന്ധപ്പെട്ടെങ്കിലും പെട്ടെന്നുണ്ടായ മേഘവിസ്ഫോടനത്തിന്റെ നടുക്കത്തിലാണവർ. അവർ സ്ഥലത്തേക്ക് നീങ്ങിക്കഴിഞ്ഞു. കൂടുതൽ വിവരങ്ങൾ ഉടൻ ലഭിക്കും. സാധ്യമായ എല്ലാ സഹായവും നൽകും. പരിക്കേറ്റവരെ ചികിത്സയ്ക്കായി ഹെലികോപ്റ്ററിൽ രക്ഷപ്പെടുത്താനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉധംപൂർ എം പിയും കേന്ദ്രമന്ത്രിയുമായ ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. രക്ഷാപ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ പോലീസിനും സൈന്യത്തിനും ദുരന്ത പ്രതികരണ സേനയ്ക്കും ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ നിർദ്ദേശം നൽകി.